Palakkad nenmara യിൽ അമ്മയെയും മകനെയും അയൽവാസി വെട്ടിക്കൊന്നു. nenmara പോത്തുണ്ടി സ്വദേശി സുധാകരൻ, അമ്മ മീനാക്ഷി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സുധാകരന്റെ ഭാര്യ സജിതയെ വെട്ടിക്കൊന്ന കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് അയൽവാസി ചെന്താ ചെന്താമര ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് പിന്നാലെ കടന്നുകളഞ്ഞ ഇയാൾക്കായി അന്വേഷണം പുരോഗമിക്കുകയാണ്.
പോത്തിനെ വിളിച്ച് ഇന്നമാതിരി രണ്ടുപേരും വണ്ടി മറിഞ്ഞിട്ട് കിടക്കുന്നുണ്ട്, നിങ്ങൾ വേഗം വരണം പറഞ്ഞു. ഞാൻ ആ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ബൈക്കെടുത്ത്, ഞാനും എൻ്റെ കൂടെയുള്ള തൊഴിലാളി ബൈക്കെടുത്ത് പോവുകയും അവിടെ പോയപ്പോൾ ഒരാൾ വെട്ടുകൊണ്ട് കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആ സുധാകരൻ പറയുന്ന ആൾ വെട്ടുകൊണ്ട് ദത്തായിട്ടുണ്ട്. അയാളെ ഞങ്ങൾ നോക്കിയില്ല. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഈ സുധാകരേട്ടൻ്റെ അമ്മ പെടഞ്ഞു കിടക്കണ്ടായിരുന്നു, വെട്ടുകൊണ്ട് പെടഞ്ഞു കിടക്കണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു വേഗം ആംബുലൻസിന് വിളിച്ചു. ആംബുലൻസിൽ ആളിനെ കയറ്റി നേരെ nenmara ആശുപത്രി എത്തുന്ന മുന്നേ ആ അമ്മയും മരിച്ചു.
യഥാർത്ഥത്തിൽ ഇവനും ഇവന്റെ ഭാര്യയും മക്കളും ഒക്കെ പിണങ്ങിയിരിക്കാൻ തുടങ്ങി കുറെ കാലമായി. യഥാർത്ഥത്തിൽ അയൽവാസിയായ ഈ മീനാക്ഷി അമ്മയും സുധാകരനും സുധാകരൻ ലക്ഷ്മി അമ്മയും അതുപോലെ തന്നെ നമ്മുടെ സുധാകരന്റെ ഭാര്യ സജിത, അവരാണ് ഇതിനൊക്കെ കാരണക്കാരി എന്ന നിലയിലാണ് നേരത്തെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അന്നത്തെ അതിക്രൂരമായ കൊലപാതകമാണ്. ഇതുപോലെ ആ കഴുത്തിന് അറുത്തു കൊല്ലുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. കഴുത്തിലും പുറകിലും വെട്ടിയിട്ടാണ് അന്ന് സജിതയെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഇവര് ജയിലിലായിരുന്നു. ഇപ്പോ പരോള് കിട്ടിയിട്ട് അറിയാൻ കഴിഞ്ഞത് ഒന്നൊന്നര മാസമായി എന്നുള്ളതാണ്.
ടി നന്ദഗോപാൽ വിശദാംശങ്ങൾ നൽകും. നന്ദഗോപാൽ, നാടിനെ നടുക്കിയ നിഷ്ഠൂരമായ ഇരട്ട കൊലപാതകം, ഈ പ്രതിക്കായുള്ള തെരച്ചിൽ ഇപ്പോൾ പോലീസ് എങ്ങനെയാണ് നടത്തുന്നത്? എന്താണ് ഇതിന് കാരണമായി പറയുന്നത്?
ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് ഈ അതിക്രൂരമായ കൊലപാതകം നടന്നിട്ടുള്ളത്. അതായത് ഈ ബോയൻ കോളനിയിലെ സുധാകരനൊപ്പം മാതാവ് ലക്ഷ്മി എന്നിവരെയാണ് ഈ ചെന്താമര, അയൽവാസിയായ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇതിന് കാരണമായി പറയുന്നത് അയൽവാസികൾ തമ്മിലുള്ള വ്യക്തി വൈരാഗ്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സുധാകരന്റെ ഭാര്യ സജിതയെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. അതിൽ ഇവർ ഇയാൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തുടർന്ന് ജാമ്യത്തിൽ വന്നാണ് ഈ മാതാവിനെയും മകനെയും കൂടെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. ഏതായാലും ഇവിടെയുള്ള നാട്ടുകാരാണ് ഈ ഒരു കൊലപാതക വിവരം ആദ്യം അറിഞ്ഞത്. മറ്റൊരു അയൽവാസിയാണ് പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഉടൻ തന്നെ ഈ രണ്ട് പേരെയും nenmara ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ palakkad ജില്ലാ ആശുപത്രിയിൽ മൃതദേഹം കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതായാലും ചെന്താമരയെ കണ്ടുപിടിക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല. പോലീസ് ശക്തമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഒപ്പം നാട്ടുകാരും ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണത്തിലാണുള്ളത്. വൈകിട്ടോടു കൂടി തന്നെ പ്രതിയെ പിടികൂടാൻ സാധിക്കുമെന്നുള്ളതാണ് എം എൽ എ ഉൾപ്പെടെയുള്ളവർ നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇയാളെ പറ്റി നിരവധി പരാതികൾ നേരത്തെയും ഈ മേഖലയിലുണ്ട് എന്നുള്ളതാണ്. ഇയാൾക്ക് ചില മാനസിക അസ്വാസ്ഥ്യങ്ങളുണ്ട് എന്നുള്ളതാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുകയും ചെയ്യുന്നത്. ഏതായാലും ഇയാളെ കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. ഈ ഒരു സംഭവം നടന്ന തൊട്ടു പിന്നാലെ തന്നെ പോലീസ് പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നട ആരംഭിച്ചിട്ടുണ്ട്.
ശരി, ടി നന്ദഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.